കുറ്റിയങ്കാവിൽ പൂരാരവം പെയ്തിറങ്ങി. ആയിരങ്ങൾ ക്ഷേത്രാങ്കണത്തിലേക്ക് ഒഴുകിയെത്തി. ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിൽ മിണാലൂർ, തിരുത്തിപ്പറമ്പ് ദേശങ്ങൾ മുഖ്യ പങ്കാളികളായി. പുലർച്ചെ മുതൽ ക്ഷേത്രത്തിലാരംഭിച്ച വിശേഷാൽ പൂജകളിലും ഉച്ചവരെ നീണ്ട പറസമർപ്പണത്തിലും വിശ്വാസികൾ ഭാഗമായി. വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി ലക്ഷ്മിനാരായണൻ എമ്പ്രാന്തിരി, കൃഷ്ണപ്രസാദ് എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. പറയെടുപ്പിന് ക്ഷേത്രം കോമരം കോമാട്ടിൽ ബാലകൃഷ്ണൻ നായർ കാർമ്മികനായി. മിണാലൂർ വിഭാഗത്തിന്റെ 5 ആനകളെ അണിനിരത്തിയുള്ള പൂരം എഴുന്നള്ളിപ്പ് വടക്കേ തേർക്ക് ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു. ഊക്കൻസ് കുഞ്ചു തിടമ്പേറ്റി. ചോറ്റാനിക്കര നന്ദപ്പൻ, കലാമണ്ഡലം കുട്ടിനാരായണൻ, പരക്കാട് ബാബു, മച്ചാട് ഉണ്ണിനായർ, തിരുവില്വാമല ഹരി എന്നിവർ പഞ്ചവാദ്യത്തിന് നേതൃത്വം നൽകി. തിരുത്തിപ്പറമ്പ് ദേശം അമ്പലപ്പുരം മണക്കുളം കോവിലകത്തുനിന്ന് 7 ആനകളെ അണിനിരത്തി പകൽപൂരം എഴുന്നള്ളിച്ചു. അക്കിക്കാവ് കാർത്തികേയൻ തിടമ്പേറ്റി. കോങ്ങാട് മധു, കോട്ടയ്ക്കൽ രവി, മച്ചാട് മണികണ്ഠൻ, പാഞ്ഞാൾ വേലുക്കുട്ടി, പല്ലശ്ശന സുധാകരൻ എന്നിവർ പഞ്ചവാദ്യം നയിച്ചു. ഇരുദേശങ്ങളും ഒന്നായി അണിനിരന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് ഉത്സവപ്രേമികൾക്ക് മതിവരാ കാഴ്ചയായി.